അഖില പ്രേക്ഷകർ കാണുന്നതല്ലേ ഇത്?
ഇല്ല, അല്ലെ മറ്റേ സ്ത്രീകൾ ഈ പറഞ്ഞ ഇവന്മാർ കൊണ്ടുപോയിട്ടുള്ള
പ്രേക്ഷകർ മൂവി വേൾഡ് മീഡിയ പ്രേക്ഷകർ നമ്മൾ മൂവി വേൾഡ് മീഡിയയിൽ നിന്ന് വീഡിയോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പേരാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടിരിക്കുന്നത്.
പേരോ അതിപ്പോൾ നമുക്ക് ഇതിനകത്ത് നിയമപരമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നിടത്തോളം കാലം, അതായത് എൻ്റെ ഉദ്ദേശം എന്താ?
അപ്പോൾ ആ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്, ആ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് ആരാണെന്ന് അറിയാൻ. ആ പറഞ്ഞു.
എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഷോ ഇതുവരെ പൊയ്ക്കൊണ്ടുന്ന രീതിയിൽ ഇനിയൊരു മാറ്റം ഉണ്ടാകണം. ഒന്ന്, ഇതുവരെ മത്സരാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ജിൻഡോയെ പോലൊരു മത്സരാർത്ഥിക്ക് പുറത്ത് പ്രേക്ഷകരുടെ പിന്തുണയുണ്ട്. അതേപോലെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് മത്സരാർത്ഥികളെങ്കിലും ഹൗസിനുള്ളിലുണ്ട്. അവരെ ജയിപ്പിക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ അവരെയാണ് ജയിപ്പിക്കാൻ പ്രേക്ഷകർ തീരുമാനിക്കുന്നതിൽ അവർ ജയിക്കണം. അപ്പോൾ ഇനി അങ്ങോട്ടെങ്കിലും ഇവർമാർ ഈ ഷോയിൽ കാണിക്കാൻ പോകുന്ന കള്ളത്തരങ്ങൾ ഈ ഷോ എനിക്കിപ്പോൾ ഇതിനകത്ത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരാൾ ഒരു സ്ത്രീയെ ഇപ്പോൾ സിനിമയിൽ നമ്മൾ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറയും. ഒരു സ്ത്രീ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളുടെ കൂടെ പോയി കിടന്നു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സിനിമയിൽ അവർക്ക് അവസരം കിട്ടിയെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടൊരു നിയമത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ആ സ്ത്രീക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം നമുക്ക് നിയമത്തിനോ നമുക്കോ വ്യക്തികൾക്കോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ പരാതി ഇല്ലാത്തടത്തോളം കാലം. അതുപോലെ തന്നെ ഇവരെ ഇഷ്ടം പോലെ എങ്ങനെയോ ജീവിച്ചോട്ടെന്നേ, ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ അത് മറ്റൊരു മത്സരാർത്ഥിയുടെ ജീവിതത്തെ ബാധിക്കത്തക്ക രീതിയിലാവരുത്. ഞാനിവിടെ ഇടപെടേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? രാവിലെ, അതായത് ഈ ഇന്നലെ രാത്രി ലൈവ് ഇടുന്ന ഞാൻ രാവിലെ 1.5 മണിക്കൂർ ലൈവ് ഇട്ടതാണല്ലോ. ഈ 1.5 മണിക്കൂർ ലൈവിൽ ഞാനൊരു അക്ഷരം ഇവരെ പറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ സിബിൻ എന്ന് പറയുന്ന ആളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല. ഞാൻ സിബിനെതിരെ മറ്റേ മോശമായിട്ടാണ് ഞാൻ ആ ലൈവിൽ പറയുന്നത്. അതായത് എടാ ലാലേട്ടൻ ഇത് പറയുന്നത് കേട്ട് പേടിച്ച് നീ പോയോ, പിന്നെ നീ എന്ത് ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്? എൻ്റെ കഴിഞ്ഞ സീസൺ എടുത്തു കഴിഞ്ഞാൽ ആദ്യ ആഴ്ചയിൽ വന്ന മധുവിഷയം തൊട്ട് 70-ാമത്തെ ദിവസം ശോഭയ്ക്കെതിരെ നടത്തിയ പരാമർശം എന്ന് പറഞ്ഞിട്ട് പുറത്ത് സ്ത്രീ സംരംഭകരെല്ലാവരും കൂടെ എനിക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ എല്ലാ ദിവസവും എന്നെ വന്നിരുന്ന എല്ലാ ശനിയാഴ്ചകളിലും എടുത്തു കൊടുക്കുന്ന ഒരാളായിരുന്നല്ലോ ലാലേട്ടൻ. അപ്പം നമ്മൾ ആ സമയത്ത് അവനെ സർവൈവ് ചെയ്ത് നിന്നു, നമ്മളവിടെ പിടിച്ചു നിന്നു. നിനക്ക് എന്തുകൊണ്ട് പറ്റിയില്ല എന്ന് പറഞ്ഞ് ഞാൻ സിബിനെതിരെ സംസാരിക്കുകയാണ് രാവിലെ ചെയ്തത്.
വനിതാ കമ്മീഷൻ സ്വമേധ കേസെടുത്തില്ലേ ശോഭയുടെ വിഷയത്തിൽ?
ഏതായിരുന്നു? എനിക്കെതിരെ കേസൊന്നും എടുത്തില്ല.
ഇവിടെ എടുത്തിട്ടില്ല.
എടുത്തെന്നൊക്കെ പറഞ്ഞ് എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ച് വരട്ടിയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞ് എടുത്തോട്ടെന്ന് പറഞ്ഞ്. ഞാനൊരു വ്യക്തിക്കെതിരെ പറയുന്നത് എങ്ങനെ കേരളത്തിൽ കിടക്കും? ഞാൻ ഹൈദറിനെ പറ്റി പറഞ്ഞാൽ മൂവി വേൾഡ് മീഡിയയുടെ മുതലാളി എനിക്കെതിരെ കേസ് കൊടുക്കേണ്ട കാര്യം എന്തുവാ? ഹൈദർ ഇതിനകത്തിരുന്ന് കാണിക്കൊരു തെമ്മാടിത്തരം ഞാൻ നാളെ വിളിച്ചു പറഞ്ഞാൽ അതങ്ങനെ മൂവി വേൾഡ് മീഡിയയെ കുറിച്ചാവുന്നത്?
അതല്ല പറഞ്ഞത്. അന്നവിടെ
അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് എന്ന പ്രസ്ഥാനത്തിനകത്ത് ഒരു പ്രശ്നമല്ല. ആ പ്രസ്ഥാനത്തിനകത്ത് കയറിയിരുന്നിട്ട് തെമ്മാടിത്തരം കാണിക്കുന്ന രണ്ടുപേർ ഈ ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിരവധി ചെറുപ്പക്കാരുടെ ജീവിതം വെച്ച് ഇവന്മാർ കളിക്കുന്നു. അവന്മാരുടെ താല്പര്യങ്ങൾ, അതായത് പൈസ, ഇതിനകത്ത് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ വലിയ പൈസ മേടിച്ച് പെർ ഡേ വലിയ ശമ്പളം മേടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൾ ഷൈൻ എന്ന് പറയുന്നൊരു കമ്പനി ഇവർക്ക് ഇത്ര രൂപ കൊടുക്കും. അതായത് ഞാൻ സപ്പോസ് കറക്റ്റ് കണക്കായിരിക്കത്തില്ല, ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ 1.5 കോടി രൂപ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തീരുമാനമെടുക്കുന്നത് ഏഷ്യാനെറ്റിന് ഈ ആൾക്കാരാണ്. അപ്പോൾ ഈ PRO ടീംസിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർ ആൾക്കാരെ വിളിച്ചിട്ട് അതെ ഇവർക്ക് വേണ്ടപ്പെട്ടവരെടുത്ത് 30,000 പെർ ഡേ ശമ്പളം തരാം, 40,000 പെർ ഡേ ശമ്പളം തരാം, മറ്റേവർക്ക് നമ്മൾ 10,000 കൊടുത്തിട്ടുള്ളൂ, അത് അത്രയേ ഉള്ളൂ ശമ്പളം, അപ്പം നീ അത്രയും കരുതി വെച്ചാൽ മതി, ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാമല്ലോ, നീ ഇത് നമ്മളെ ഭാഗത്ത് ഡീൽ ചെയ്തോണം. ഇത്തരം ഡീലിങ്ങുകൾ ചെയ്യുന്നുണ്ട്, ചില ആൾക്കാരുടെ ശരീരമാണ് ആവശ്യം എന്നും കരുതിയിട്ട് ഇപ്പം ഇന്ന് രാവിലെ ഒരു കുറച്ച് പേര് ചോദിച്ചു, ഇത് എല്ലാവരെയും കുറിച്ചല്ല. ഇപ്പം നമ്മൾ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറയാറില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇന്ന് വരെ അഭിനയിച്ചിട്ടുള്ള സകല നടിമാരും KP ചേച്ചി മരിച്ചു, അല്ലെങ്കിൽ അത്രയും സീനിയറായിട്ടുള്ള നടി മുതൽ ഈ ഏറ്റവും അവസാനം ഇറങ്ങിയ പുതിയ സിനിമയിൽ അഭിനയിച്ചൊരു നായികയ്ക്ക് വരെ വേണമെങ്കിൽ ചോദിക്കാം, അതെന്തൊരു തെമ്മാടിത്തരോ എന്തൊരു മര്യാദ കടാ പറയുന്നത്, ഞങ്ങളെല്ലാവരും അങ്ങനാണോ സിനിമയിൽ വന്നത്? അങ്ങനാണോ അതിൻ്റെ അർത്ഥം? സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീകളെ ഇത്തരം ദുരുപയോഗം ചെയ്യപ്പെടുന്ന പ്രവണതയുണ്ട്, ഏർപ്പാടുണ്ട്, അതിനെ ചോദ്യം ചെയ്യണം. ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടിരിക്കുന്ന ഇത്തരക്കാർ മത്സരാർത്ഥികൾക്ക് സെലക്ഷൻ കഴിയുന്ന വേളയിൽ ഇന്ന ഇന്ന ആൾക്കാർ ഏറെക്കുറെ സെലക്ട് ആകുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആ മത്സരാർത്ഥികളോട് തന്ത്രപരമായിട്ട് നടത്തുന്നൊരു സമീപനമുണ്ട്. അതായത് ഇപ്പം നമ്മളെല്ലാം ഈ ജോലി കൊടുക്കുന്നൊരു തട്ടിപ്പ് നടക്കും. പട്ടാളത്തിൽ നോർമലി ട്രെയിനിങ്ങിന് പോലെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ കുറേ പേർക്ക് കിട്ടും. അപ്പോൾ അതിൽ ഒരു 100 പേരെ പട്ടാളത്തിലേക്കുള്ള ട്രെയിനിങ്ങിന് പറഞ്ഞു വിട്ടിട്ട് എടാ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൈസ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 110 പേർക്ക് എങ്ങനെയാലും കിട്ടും. അത് ഞാൻ മേടിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ഇവരെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്ന പഴയ ഉടായ്പ പരിപാടിയുണ്ട്. അതേപോലെ ഈ മത്സരാർത്ഥികളെ വിളിച്ചിട്ട് പറയും ഞങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് മക്കളെ നിന്നെ സെലക്ട് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അറിയാലോ നീ പുറത്തു പോകും, ഞാൻ നിനക്ക് വേണ്ടി മാക്സിമം സംസാരിച്ചതാ, പിടിച്ചതാ, മറ്റേതാ മറിച്ചതാ, മാടേ കൂടെ കുറേ ആൾക്കാർക്ക് അബദ്ധം പറ്റും. ഇവർ വിചാരിക്കും ഇവരില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം പോയി തകർന്നു പോകും, ഇവർ വിളിക്കുന്ന ഹോട്ടലുകളിൽ പോകും. അങ്ങനെ പോയിട്ടുള്ളവരുണ്ട്, അങ്ങനെ പോയിട്ടുള്ളവരുമുണ്ട്, പോകാത്തവരുമുണ്ട്.
അങ്ങനെ അങ്ങനെ അല്ല, പോകാത്തവരും പോയിട്ടുണ്ട്. അഖിൽ പറഞ്ഞത് എല്ലാ സീസണിനെ ഉൾപ്പെടുത്തിയാണ് പറഞ്ഞത് അല്ലേ?
അതെ, ഇപ്പം എല്ലാ തുടക്കം മുതൽ ഈ സീസൺ വരെ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാ സീസണിനെ ഉൾപ്പെടുത്തിയ. അഖിൽ രണ്ടാമതിട്ട വീട്ടിലെ ഹോട്ടലിൽ CCTV പരിശോധിച്ചാൽ അറിയാമെന്ന് പറയുന്നുണ്ട്.
അത് അത് അതൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് ഏഷ്യാനെറ്റുള്ളിലിരിക്കുന്നവർക്ക് തന്നെ അറിയാം.
അല്ല
പോട്ടെ, ആ പറഞ്ഞു.
അല്ല അല്ല, അങ്ങനെ പോകാൻ പറ്റില്ലോ.
ആ
സ്ത്രീകളെ കുറിച്ചാണ് പറഞ്ഞതാണ്.
ആ അതിനെന്താ സ്ത്രീകളാ പേടിക്കണോ ഞാൻ?
സ്ത്രീകളെ കുറിച്ച് akhil marar പറഞ്ഞ് ബിഗ് ബോസിൽ പോയ സ്ത്രീകൾ അവിടെയുള്ള 2 പേരോ അല്ലെങ്കിൽ 3 പേരോ, 2 പേരാന്ന് എപ്പോഴും പറയുന്നത്.
അതെ, രണ്ടുപേര്
ആ 2 പേരുടെ കൂടെ കിടന്നു എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞതാണ്.
അവർ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞോ?
അതെ, പറഞ്ഞിട്ടുണ്ട്.
അവർ പറഞ്ഞോ? ആ സ്ത്രീകൾ എന്താണ് അഖിലിൻ്റെ അടുത്ത് തെളിവ്?
ആ, അങ്ങനെ ഒരു തെളിവുണ്ട്. ഇപ്പം എന്നെ ഒരാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ തെളിവെടുത്തിട്ട് കൊടുക്കും?
അല്ല, അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ള തെളിവ്. വോയിസ് ഉണ്ടോ?
അത് പുറത്തു വിടേണ്ട സാഹചര്യത്തിൽ അവരുടെ സമ്മതം, കാരണം വോയിസ് ഉണ്ടെന്ന്.
വോയിസ് ഉണ്ടോ? വോയിസ് ഉണ്ട്.
അതല്ലേ പിന്നെ എനിക്കെന്താ വട്ടാന്ന് ഇതൊക്കെ പറയാനുള്ള.
ഓക്കെ, ആ സ്ത്രീകൾ അഖിലിനെ വിളിച്ച് പറയുന്ന വോയിസ് ഉണ്ട്. ഞാൻ ഇന്ന ആളെന്നെ വിളിച്ചുകൊണ്ട് പോയി വോയിസ് ഉണ്ട്.
അതെ, ആ വാട്സപ്പിൽ അയച്ച വോയിസ് ഉണ്ട്, അവർ മറ്റാൾക്കാരുടെ അടുത്ത് പറഞ്ഞതിൻ്റെ ചാറ്റ് വോയിസ് റെക്കോർഡുകൾ, ചാറ്റ് സംഭാഷണങ്ങൾ. അത് പിന്നെ ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാം. നമ്മുടെ അടിസ്ഥാനപരമായ, കാരണം ഇവർക്കാർക്കും ഇത് പ്രശ്നമല്ല.
ആർക്ക്?
ഈ പറയുന്ന ഇവരാരും ഇരയാക്കപ്പെട്ടവരായിട്ട് ഇവർ വിശ്വസിക്കുന്നില്ല.
ആ,
ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവർക്കൊന്നും തന്നെ ഇതൊന്നും ഇവരെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇവർക്ക് താല്പര്യമില്ല, ഇവർക്ക് നീതി കിട്ടണം.
ഈ പോയ സ്ത്രീകൾക്കൊന്നും വിഷയമല്ല.
നമ്മളിത് പറഞ്ഞെന്തിനാണെന്നറിയാവോ? ഏഷ്യാനെറ്റിൻ്റെ അണിയറ പ്രവർത്തകരും ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരും ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ചിട്ട്. ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കാം. എനിക്കൊരു 15 മിനിറ്റ് മുമ്പ് വന്നൊരു മെസ്സേജ്, ഏഷ്യാനെറ്റിലെ തന്നെ ഒരു ഉന്നത സ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാൾ എനിക്ക് അയച്ചേക്കുന്ന മെസ്സേജാണ്.
എടുക്കുക, നമുക്ക് കാണിക്കാം.
വേണമെങ്കിൽ വായിക്കാം, ആളാരാന്ന് ഞാൻ പറയുന്നില്ല.
ഇതെന്താ ആളെ പറയാൻ എന്തിനാ അഖിൽ?
എന്തിനാണെന്ന് എനിക്കൊരു പേടിയില്ലെന്ന്.
അഖിൽ അഖിലിന് പേടിയുണ്ട്.
ആ പാവങ്ങൾക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവത്തില്ലേ?
അഖിൽ ഇനി ഭാവിയിൽ എന്താണെന്നുള്ളൊരു ഭയം ഉണ്ടെന്ന് എനിക്ക് തോന്നണു.
ആ എനിക്കോ മാങ്ങാത്തൊലിയാണ്.
ആ, അല്ലെങ്കിൽ പിന്നെ പേര് പറയില്ലേ?
ഞാൻ മറ്റേ കുറച്ചുകൂടെ ഭാഷ പറഞ്ഞ മാങ്ങാത്തൊലി മായ ഞാൻ പറയൂല.
അഖിൽമാര ഇപ്പൊ ഈ അഖിൽമാരാര് പെൺകുട്ടികൾ ഈ ചില ആളുകളുടെ ചില ആളുകളുടെ കൂടെ പോയി അഖിൽമാരെ പറഞ്ഞ ഏറ്റവും വലിയ പോയിന്റ് അതാ അവിടെയാണ്.
സൂമൊന്നും ചെയ്ത് നോക്കരുത്.
അവിടെ ഇനിയും മത്സരാർത്ഥി സ്ത്രീകളുണ്ടോ അവിടെ? ഇല്ലേ? ഉണ്ടോ? സ്ത്രീകളുണ്ടോ അഖിലേ?
ഒരു സെക്കൻഡ്.
ആ, ഓക്കെ.
I was ഒരു പർട്ടിക്കുലർ ചുമതല പറഞ്ഞിട്ട് dash of Asianet in 2019 to 2020, what you said is correct. ഏഷ്യാനെറ്റിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അനുവാദം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പുറത്ത് പറഞ്ഞോട്ടെ. കാരണം ഒരാൾ എന്നെ വിശ്വസിച്ചപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നാളെ നിങ്ങളെ വിളിച്ച് രഹസ്യം പറയാൻ പറ്റും, നിങ്ങൾ എന്നെ നശിപ്പിച്ചോളയത്തില്ലേ? ആ വേലയൊക്കെ കൈവച്ചിരുന്നത് മതി.
അല്ല, ഇത് രഹസ്യമല്ല. അഖിൽ ചിന്തിക്കണം.
അല്ല, രഹസ്യമെന്ന് പറയുന്നത് സിമ്പിളല്ല.
അഖില് വെറുതെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ, ആ ഷോയ്ക്ക് എത്രയോ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്.
ഞാൻ എന്നോട് എൻ്റെ
ബിഗ് ബോസിൻ്റെ അകത്ത് പോകാത്ത പുറത്തായിട്ട് എത്രയോ സ്ത്രീകളുണ്ട്.
പുറത്ത് അതെ അതെ
അവരുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഭയമല്ല. അഖിൽ പറയല്ലേ, അഖിൽ പറഞ്ഞ കാര്യത്തിൽ ആ വീട്ടിലിരിക്കാൻ അച്ഛനും അമ്മയ്ക്കും ഭയമില്ലേ?
ഒരു കുഴപ്പമില്ല. തെറ്റ് ചെയ്യാത്തവർക്ക് ഒരു ശതമാനം പോലും വിഷമം ഉണ്ടാവത്തില്ല.
അല്ല, അവർക്കുണ്ടല്ലോ എൻ്റെ മോൾ അവിടെയാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ള ഭയം. ആ പിള്ളേരെ ഓർത്ത് അച്ഛനും അമ്മനും ഭയമില്ലേ? അല്ലെ ആ കൂടപ്പിറപ്പുകൾക്ക് ഭയമില്ലേ?
അതിൽ അവർക്ക് ഭയമുണ്ടെങ്കിൽ ബിഗ് ബോസ് വിടത്തില്ല.
എല്ലാവരും ചോദ്യചിഹ്നത്തിൻ്റെ മുനയിലല്ലേ?
ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിലേക്ക് വരുന്ന ഒരു മത്സരാർത്ഥി പൊതുവെ വീട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചിട്ട് പോകുന്നവരല്ല.
ആ ആ
പൊതുവെ ഇപ്പം കഴിഞ്ഞ സീസണിൽ ഇപ്പം ശോഭ തന്നെ പറഞ്ഞ എന്താ, ശോഭയുടെ കാരണം ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിൽ ഒരു മികച്ച മത്സരാർത്ഥിയായിരുന്നല്ലോ ശോഭ. ശോഭ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, ശോഭയുടെ വീട്ടുകാർക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു ശോഭയുടെ ചേട്ടൻ. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ ഫാമിലി എപ്പിസോഡ് വന്ന സമയത്ത് ഇവർ വരാഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടൊരു സംസാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ മത്സരാർത്ഥികളും, കാരണം ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഫാമിലിക്ക് അതിനെക്കുറിച്ചിട്ട് അത്ര താല്പര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മറ്റും കാര്യത്തിൽ അവർ അവരുടെ സ്വന്തം പേരും പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അത് നല്ല കാര്യമാണ്, അവനവൻ്റെ നിലപാട് അവനവൻ തന്നെ എടുക്കണം, അത് പോകണം. പക്ഷേ ഇത് ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ല, എന്നെ ആരും പീഡിപ്പിച്ചിട്ടില്ല. എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ അത് ആണിനെയും പീഡിപ്പിക്കാം പെണ്ണിനെയും പീഡിപ്പിക്കാം കേട്ടോ, അത് വലിയ കാര്യമൊന്നുമുള്ള കാര്യമല്ല. കാര്യം ഇന്നത്തെ കാലത്ത് അവന്മാർക്ക് ആരെ വേണമെന്നുണ്ടെങ്കിൽ പോയി ചെയ്യുന്ന ചെയ്യാം. അവർ അല്ല, ഞാൻ പറഞ്ഞത് അത് പോകണമെങ്കിൽ പോവാം.
അത്രയ്ക്ക് മോശം ഉള്ളവരല്ല അവർ.
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരാൾ ചോദിക്കണം സ്ത്രീകളെ മാത്രമേ പീഡിപ്പിക്കത്തുള്ളൂ വെച്ചാൽ സ്ത്രീകളെ മാത്രമല്ലല്ലോ, പുരുഷനെയും ശാരീരികമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ അവർക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം അവരിതെല്ലാം പറയുന്ന അവർക്ക് പേടിയാണെന്നേ. കാര്യം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇപ്പോഴും ഈ സിബിൻ്റെ കേസ്, സിബിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഇവർ. പുറത്ത് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കളയും, കരിയർ ഇല്ലാതാക്കി കളയും, മറ്റേത് ചെയ്ത് കളയും, മറിച്ച് ചെയ്ത് കളയും എന്ന് പറഞ്ഞിട്ട് ഇവനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാൻ കൂടെ ശ്രമിച്ചു കളഞ്ഞു.